നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Peruvallur ഗ്രാമപഞ്ചായത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഒളകര ജി എൽ പി സ്കൂളിൽ നിർമ്മിച്ച പുതിയ അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന കർമ്മം വിദ്യാഭ്യാസ മന്ത്രി v sivankutty നിർവഹിച്ചു.
ഒളകര ജി എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. ഒളകര ഗവൺമെൻറ് എൽ പി സ്കൂളിന്റെ ചരിത്രത്തിൽ ഇന്ന് സുവർണ ലിപികളാൽ എഴുതി ചേർക്കേണ്ട ദിവസമാണ്. വർഷങ്ങളായി ഒട്ടേറെ പ്രതിഭകളെ നാടിന് സമ്മാനിച്ച ഈ വിദ്യാലയത്തിന് പുതിയൊരു അധ്യയന ബ്ലോക്ക് സമർപ്പിക്കുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. പുതിയ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള സൗകര്യങ്ങളൊരുക്കി നമ്മുടെ കുട്ടികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു സാധാരണ സ്കൂളിനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന നമ്മുടെ സ്വപ്നമാണ്. സ്വപ്നത്തിന് കരുത്ത് പകരുന്നതാണ് ഈ പുതിയ അക്കാഡമിക് ബ്ലോക്ക്. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പഠിക്കുവാനുള്ള അവസരം ഇവിടെ ഉണ്ടാകും. ഓരോ വിദ്യാലയത്തിന്റെ വളർച്ചയ്ക്ക് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണം വളരെ പ്രധാനമാണ്. കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന അധ്യാപകർക്കും അവരുടെ സ്വപ്നങ്ങൾക്ക് താങ്ങും തണലുമാകുന്ന രക്ഷിതാക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. അറിവിന്റെ പുതിയ ലോകത്തേക്ക് പറന്നുയരാൻ തയ്യാറെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്കൊരു കാര്യം പറയുവാനുണ്ട്. നിങ്ങളുടെ പഠനയാത്രയിൽ ഇത് പുതിയൊരു തുടക്കമാണ്. പുതിയ കെട്ടിടവും പുതിയ സൗകര്യങ്ങളും നിങ്ങൾ പഠനത്തെ കൂടുതൽ മികവുറ്റതാക്കി മാറ്റും. ലോകത്തിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളോട് കിടപിടിക്കുവാൻ നമ്മുടെ സ്കൂളിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഈ പുതിയ അക്കാദമി ബ്ലോക്കിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ഓർക്കുന്നു. ഈ സ്കൂളിന് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി മുൻകൈയെടുത്ത ജനപ്രതിനിധികൾക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ കുട്ടികളുടെ ഭാവി ശോഭനമാക്കുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മുടെ ഈ പ്രയത്നം നമ്മുടെ സമൂഹത്തിന് കൂടുതൽ ഊന്നി കൂടുതൽ ഉന്നതി നൽകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ P Abdul Hameed master M L A അധ്യക്ഷത വഹിച്ചു. Peruvallur ഗ്രാമപഞ്ചായത്ത് president Abdul Kalam master, Tirurangadi block panchayat president K T Sajida, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ആലിപ്പറ്റ ജമീല, സെറീന ഹസീബ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ഫൈസൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി, പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ, സ്കൂൾ പ്രധാനാധ്യാപകൻ K Sasikumar, P T A president P P Abdul Samad, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.